നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവിടെ ഗോത്രങ്ങൾ വാർ വൈൻ വിമൺ WWWൻ്റെ ആളുകളാണ് അറബികൾ എന്ന് ചരിത്രങ്ങളിലൊക്കെ നമുക്ക് കാണാം. അങ്ങനെ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തെ ഗോത്രങ്ങളായി ഒട്ടകത്തിൻ്റെ കയറിന് വേണ്ടി വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന, അഥവാ തൻ്റെ ഒട്ടകത്തിൻ്റെ കയറാണത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കയറിൻ്റെ കാര്യത്തിൽ പോലും വർഷങ്ങളോളം യുദ്ധം ചെയ്തിരുന്ന ഒരു സമൂഹമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ സമൂഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഒരു കലിമത്തു തൗഹീദിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ദൈവസങ്കല്പത്തിൻ്റെ പേരിൽ ഒന്നിപ്പിക്കുകയും ഈ ഛിന്ന ഭിന്നമായി കിടന്നിരുന്ന ഗോത്രീയമായിട്ടുള്ള സംഗതികൾ ഒന്നിച്ച് ഒരു ഭരണത്തിന് കീഴിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുന്നതിൽ പ്രവാചകൻ ഒരർത്ഥത്തിൽ വിജയിക്കുകയും അദ്ദേഹം ഏറ്റവും നല്ലൊരു ഗോത്രീയ നേതാവും ആ പറയുന്ന ഭരണാധികാരിയും ഒക്കെ ആയിരുന്നു എന്ന തരത്തിലാണ് രാഷ്ട്രീയപരമായിട്ട് നോക്കുമ്പോൾ നമുക്ക് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. എന്നാൽ ഒരു പ്രവാചകൻ എന്ന നിലക്ക് അല്ലെങ്കിൽ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാതൃകാ പുരുഷനാണ് എന്നുള്ള നിലക്ക് കാരുണ്യത്തിൻ്റെ തിരുദൂതൻ ഉസ്വത്തുൻ ഹസന റഹ്മത്തുൽ ആലമീൻ എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ നമ്മൾ വായിക്കുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത, ഒരിക്കലും നമുക്ക് ഒരു മാതൃകയുമില്ലാത്ത ചരിത്രങ്ങളാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റേതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ സുന്നി മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി തബ്ലീഗ് പോലെയുള്ള സംഘടനാ നേതൃത്വത്തോടും മൗലവിമാരോടും ഉസ്താദുമാരോടും വിശ്വാസികളോടൊക്കെ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. മുഹമ്മദ് നബി എന്ന് പറയുന്ന വ്യക്തിയോട്, ആ ഗോത്രീയ നേതാവിനോട്, ആ പറയുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സ്ഥാപകനോട് അല്ലെങ്കിൽ അതിൻ്റെ നേതാവിനോട് വ്യക്തിപരമായി നമുക്കാർക്കും തന്നെ അദ്ദേഹത്തിനോട് യാതൊരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും തന്നെയില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇന്ന് നിലനിൽക്കുന്ന പൗരോഹിത്യ ഇസ്ലാം എന്ന ആ ഒരു ഐഡിയോളജി അത് തീർച്ചയായിട്ടും ഒരുപാട് നിരപരാധികളായ മനുഷ്യർക്ക് കണ്ണീരിൽ കുതിർന്ന ജീവിതം സമ്മാനിക്കുന്ന അവസ്ഥകളുണ്ട്. ഈ മതം വിറ്റ് ജീവിക്കുകയും ഈ മതത്തിലെ അന്നത്തെ ഗോത്രീയമായ ആചാരങ്ങളും അന്നത്തെ ഗോത്രീയമായ ചിന്തകളും അത്തരത്തിലുള്ള അക്രമത്തിൻ്റെയും അനീതിയുടെയും അധർമ്മത്തിൻ്റെയും കൊള്ളയുടെയും കൊലയുടെയും ഒക്കെ മാതൃക അതതുപോലെ ജീവിതത്തിൽ പകർത്തണമെന്നും അതുപോലെ നമ്മൾ ജീവിക്കണമെന്നും ഒക്കെ ചിന്തിക്കുന്ന ന്യൂനാൽ ന്യൂനപക്ഷം വരുന്ന ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള മതഭ്രാന്തന്മാരായിട്ടുള്ള വ്യക്തികളുണ്ട്. അവർക്കെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്, അതിനെതിരെയാണ് നമ്മൾ ശബ്ദിക്കുന്നത്. 1400 കൊല്ലം മുമ്പുണ്ടായ ഗോത്രീയ ചിന്താഗതികളും നിയമങ്ങളും ഒക്കെ ഈ ആധുനിക കാലഘട്ടത്തിലെ ജനാധിപത്യ രാജ്യമായ നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് പ്രാക്ടിക്കലാക്കാൻ വേണ്ടി അത് അതുപോലെ ചെയ്യണമെന്ന് വാശി പിടിക്കുകയും അത് തന്നെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം ഇന്നത്തെ ആധുനിക ധാർമ്മിക സദാചാര ബോധമൊക്കെ വാല്യൂസുകളെ നമ്മൾ കാണുന്ന രീതിയൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ പറഞ്ഞ ഗോത്രീയമായ ചിന്താഗതികളെ മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ചിന്തകളെ അപ്ഡേറ്റ് ചെയ്തിട്ടെങ്കിലും നിങ്ങൾ ആ മതവിശ്വാസിയായി ജീവിച്ചോളൂ. അല്ലാതെ അത് അതുപോലെ പ്രാക്ടിക്കലാക്കണമെന്നും അത് ഇവിടെ പ്രവാചകൻ നടത്തിയ പോലെ ബദറും ഉഹുദും ഖന്ദക്കും ബനൂ ഖുറൈളയും ഇതൊക്കെ പോലെ നമ്മളും നടത്തണം, ദഅവത്ത് നടത്തണം, അത് നമ്മുടെ ബാധ്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി നടക്കുന്ന അവസ്ഥയാണെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന ആധുനിക ജനാധിപത്യ ധാർമ്മിക ബോധമൊന്നും അവർക്ക് മനസ്സിലാകില്ല. അവർക്ക് ഈ ബദറും ഉഹുദും ഖന്ദക്കും ഈ പറയുന്ന ബനൂ ഖുറൈളയൊക്കെ നൽകുന്ന സന്ദേശം എന്താണ്? ആ സന്ദേശം തലയിൽ പേറിക്കൊണ്ട് ഈ ശാന്തിയും സമാധാനമുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തുമോ? ബാക്കിയുള്ള ആളുകളുടെ ശാന്തിയും സമാധാനവും നിറഞ്ഞ ജീവിതത്തെ പോലും നശിപ്പിക്കുന്ന തരത്തിലുള്ള ചിന്താഗതികളാണ് ഈ ഗോത്രീയമായ ചിന്തകളിലുള്ളത്, ആ ദർശനത്തിൽ അതാണുള്ളത് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അത്തരം കാര്യങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് മനുഷ്യത്വത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിനെ അപ്ഡേറ്റ് ചെയ്താൽ മതി. നമ്മുടെ രാജ്യം അതിന് നമുക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഒരു പൂന്തോട്ടത്തിലെ വ്യത്യസ്ത പുഷ്പങ്ങളെപ്പോലെ അങ്ങനെ വൈവിധ്യങ്ങളാൽ സൗഹാർദ്ദപരമായി ഐക്യത്തോടുകൂടി ജീവിക്കുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ അകറ്റാനും അതേപോലെ തന്നെ അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അവസ്ഥയിൽ എത്തിയിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആ ശരീരത്തിനനുസരിച്ച് ജീവിതം ക്രമപ്പെടുത്തിയില്ലെങ്കിൽ കത്തിയാളുന്ന നരകമാണ്, ദുനിയാവും പോയി ആഖിറവും പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭയപ്പെടുത്തി അവരുടെ സമാധാന ജീവിതം തകർക്കുന്ന തരത്തിലുള്ള ദഅവത്ത് എന്ന ഓമന പേരിട്ടുകൊണ്ട് ഇറങ്ങുന്നതൊക്കെ ഒരു കാരണവശാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. അതിലൊന്നും തന്നെ നമുക്കാർക്കും ഒരു മാതൃകയുമില്ല. യഥാർത്ഥത്തിൽ ഈ ദഅവത്ത് എന്ന ഓമന പേരിൽ നിങ്ങൾ ഇറങ്ങുന്നതിന് പകരം മനുഷ്യന്റെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ഭൗതികപരമായി മനുഷ്യന്റെ ജീവിതത്തിന് തടസ്സം നിൽക്കുന്ന അക്രമോ അനീതി അധർമ്മമോ ഒക്കെ നടക്കുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് മനുഷ്യന്റെ ഭൂമിയിലെ ജീവിതം ശാന്തിയും സമാധാനവുമാകാൻ എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും, അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് അത്തരം കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കൂ. ഭൂമിയിൽ സ്വർഗം സ്ഥാപിക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് ആഖിറത്തിലെ പരലോകത്തിലെ സ്വർഗം ഇവിടെ ഇങ്ങനെ ഓഫർ ചെയ്ത് നടക്കാം എന്നതല്ലാതെ ഭൂമിയിൽ നിങ്ങൾ സ്വർഗം സ്ഥാപിക്കാൻ ശ്രമിക്കൂ. ശാന്തിയും സമാധാനമുള്ള ജീവിതം നിങ്ങളുടെ ചുറ്റുപാടുമുള്ള മനുഷ്യർക്കെങ്കിലും നൽകാൻ നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നത് നിങ്ങൾ ചെയ്യൂ. അത് ചെയ്യാതെ ഭൗതിക ലോകത്ത് കൺമുമ്പിൽ നേർക്ക് നേരെ നമുക്ക് അനുഭവ ബോധ്യ തലത്തിലുണ്ടാകുന്ന സംഭവങ്ങളിലൊന്നും ഒരു പ്രാധാന്യവുമില്ലാതെ അതിലൊന്നും ഇടപെടാതെ 24 മണിക്കൂറും തൗഹീദാണ് പ്രധാനം, തൗഹീദാണ് പ്രധാനം എന്ന് പറഞ്ഞ് താടി ഒഴിഞ്ഞ് മുക്ക പാൻറ്റും ഇട്ടിട്ട് ഇങ്ങനെ വലിയ എന്തോ സംഭവമായിട്ട് നടക്കുന്നതൊക്കെ വെറും പിശാചിൻ്റെ എന്തൊക്കെയോ സേവനങ്ങളായിട്ടാണ്, പിശാചിൻ്റെ വഴിയിലുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് തിരിച്ചറിവുള്ള മനുഷ്യർ അതിനെയൊക്കെ മനസ്സിലാക്കുന്നത്. ഇനിയെങ്കിലും ഇതൊക്കെ തിരിച്ചറിഞ്ഞ് അത്തരം കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് മനുഷ്യർക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിന് വേണ്ടി, സൗഹാർദ്ദത്തിന് വേണ്ടി, ഐക്യത്തിന് വേണ്ടി നിലകൊണ്ട് തിരിച്ചറിവോടുകൂടി ജീവിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളും അവിശ്വാസികളും ബഹുമാന്യരായിട്ടുള്ള ഉസ്താദുമാരും മൗലവിമാരും ഒക്കെ തയ്യാറാകണേ എന്ന് ഉണർത്തിക്കൊണ്ട്.